നെല്ലിക്കുഴി പീസ് വാലി അന്തേവാസികൾക്കൊപ്പം ഓണം ആഘോഷിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ. ഇതോടനുബന്ധിച്ച് നടന്ന സംഘടന നടത്തുന്ന വിപുലമായ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടന്നു.
ഓണാഘോഷം എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. സംഘടന നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ചടങ്ങിൽ ആന്റണി ജോൺ എം എൽ എയും നിർവഹിച്ചു. പീസ് വാലിയിലെ തൊള്ളായിരത്തോളം വരുന്ന അന്തേവാസികൾക്കായി വിപുലമായ ഓണസദ്യയടക്കം മൂന്നു നേരത്തെ ഭക്ഷണവും മുഴുദിനം നീളുന്ന വിവിധ കലാപരിപാടികളും കായിക മത്സരങ്ങളും ഓണാഘോഷത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരുന്നു. F I T chairman R Anilkumar, Kerala Hotel and Restaurant Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ, സംസ്ഥാന treasurer Muhammad Sharif, Peace Valley chairman P M Abubakar, B J P സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ്, പെരുമ്പാവൂർ മുൻ നഗരസഭാ chairman T M Zakir Hussain, Nellikuzhi panchayat president P M Majeed, K H R A ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി ടി ഹരിഹരൻ, സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി റഹീം, ജില്ലാ ട്രഷറർ സി കെ അനിൽ, ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ പാർത്ഥസാരഥി, വനിതാ വിംഗ് ജില്ലാ കൺവീനർ ആശാ ലിലി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ബി ശശി അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി സാജിദ് സ്വാഗതവും ജീവകാരുണ്യ കമ്മിറ്റി ചെയർമാൻ കെ റൌഫ് നന്ദിയും പറഞ്ഞു.